അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ആർമിയിലേക്കുള്ള NCC special entry notification ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇതിനു മുമ്പ് ആൺകുട്ടികളുടെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതായത് വനിതകൾക്ക് അപേക്ഷിക്കേണ്ട യോഗ്യതയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാൻ പോകുന്നത്. ഇതിൽ രണ്ട് നോട്ടിഫിക്കേഷനാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ആൺകുട്ടികളുടെ പോലെ തന്നെ. അതായത് ഇതിൽ നോർമലി NCC special entry ഉണ്ട്. അതുപോലെ തന്നെ ആർമിയിലൊക്കെ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വീരമൃത്യു വരിച്ചിട്ടുള്ള അല്ലെങ്കിൽ കിൽഡ് ഇൻ ആക്ഷൻസ്, അങ്ങനെ വിവിധ സാഹചര്യങ്ങളിൽ മിസ്സിങ്ങോ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അവരുടെ മക്കൾക്ക്, അതായത് ആൺകുട്ടിയായിട്ട് പെൺകുട്ടിയായിട്ട്, ആൺകുട്ടികളാകുമ്പോൾ ആൺകുട്ടികളുടെ നോട്ടിഫിക്കേഷനിലുണ്ട്, പെൺകുട്ടികളാകുന്ന സമയത്ത് പെൺകുട്ടികളുടെ ഈ ഒരു നോട്ടിഫിക്കേഷനിലാണ് ഡീറ്റെയിൽസ് പറഞ്ഞു കേട്ടോ. മുമ്പ് ആൺകുട്ടികളുടെ പറഞ്ഞതിൽ ആൺകുട്ടികളുടേതാണ്, ഇത് പെൺകുട്ടികളുടെ മാത്രം ഡീറ്റെയിൽസ് ആണെന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അവർക്കുള്ള നോട്ടിഫിക്കേഷനും ഇതിൽ പറയുന്നുണ്ട്. അത് നമുക്ക് ജനറലി ഉള്ള, അതായത് NCC ഉള്ള നോർമലി ആർമിയായിട്ട് റിലേഷൻ ഒന്നും ഇല്ലാത്ത അവർക്ക് എങ്ങനെ അപേക്ഷിക്കാന്നുള്ള ഡീറ്റെയിൽസ് നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് NCC special entry ആണ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുള്ളത്, നോട്ടിഫിക്കേഷൻ ആയിട്ടുള്ളത്. അൺമാരിഡ് ആയിട്ടുള്ള വനിതകൾക്കാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ആൺകുട്ടികളുടെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. അതുപോലെ തന്നെ ഇതിന് അപേക്ഷിക്കേണ്ട യോഗ്യത എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഗ്രാജുവേഷൻ ഡിഗ്രിയാണ് പറഞ്ഞിട്ടുള്ളത്. മിനിമം ബി ഗ്രേഡോട് കൂടിയെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, പാസ്സായിരിക്കണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ സി സർട്ടിഫിക്കറ്റ് എന്തിലുണ്ടായിരിക്കണം, നിങ്ങൾക്ക് NCC C certificate ആവശ്യം, NCCയിൽ സി സർട്ടിഫിക്കറ്റ് ആവശ്യമായിട്ടുണ്ടെന്ന് ശ്രദ്ധിക്കുക. നിലവിൽ 6 ഒഴിവുകളാണ് ടോട്ടലി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 19 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം മുമ്പോട്ട് പറയും കേട്ടോ. ആർമീൻ്റെ വെബ്സൈറ്റ് വഴി അപേക്ഷിക്കുക. ഇതിന് പരീക്ഷയൊന്നുമില്ല. നിങ്ങളെ അപേക്ഷ കൊടുക്കുന്നു, ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നു, SSB interview ഉണ്ടാവും, മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടാവും, പിന്നെ മെറിറ്റ് ലിസ്റ്റ്, അതുപോലെ തന്നെ ജോയിനിങ് ലെറ്റർ. പണ്ട് വലിയ രീതിയിലുള്ള ഫിസിക്കലും ഇല്ലായിരുന്നു, ഇപ്പോൾ ഒരു ഫിസിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഇതിന് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ SSB short listing വരുന്നത് tentatively first week of November 2025 നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് തുടങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ SSB interview വരുന്ന ഡേറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നവംബർ ഡിസംബർ 2025 SSB interview വരുന്നത്. അതുപോലെ തന്നെ പ്രീ കമ്മീഷൻ ട്രെയിനിങ് അക്കാഡമി എന്ന് പറയുന്ന OT ആണ്, നമ്മുടെ ഓഫീസർ ട്രെയിനിങ് അക്കാഡമി ചെന്നൈയിൽ വെച്ചിട്ടാണ് നിങ്ങൾക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നത്. അതുപോലെ ഡ്യൂറേഷൻ ഓഫ് ട്രെയിനിങ് 49 വീക്കിൻ്റെ ഒരു ട്രെയിനിങ് ആണ് നൽകപ്പെടുന്നത്. സ്റ്റൈപ്പൻഡ് കാണാൻ സാധിക്കും ട്രെയിനിങ്ങിൻ്റെ സമയത്ത് 56,100 രൂപയുണ്ട്. അതിന് പുറമേ നിങ്ങൾക്ക് മറ്റുള്ള അലവൻസും കാര്യങ്ങളൊക്കെ ലഭിക്കും. അതുപോലെ തന്നെ ലെഫ്റ്റനൻറ്റ് റാങ്കിലേക്കാണ് നിങ്ങൾ തുടക്കത്തിൽ തന്നെ പോസ്റ്റിംഗ് ആവാൻ പോകുന്നത്. ഇവിടെ നിങ്ങളുടെ ആനുവൽ സാലറിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇത് എക്സ്ക്ലൂഡിങ്, അതായത് മെഡിക്കൽ ഫെസിലിറ്റിയും ബാക്കിയുള്ള അലവൻസ് ഒക്കെ കുറച്ചിട്ടുള്ളത് മാത്രമാണിത്. അതൊക്കെ കൂടി വരുമ്പോൾ തീർച്ചയായിട്ടും എന്താണ് നല്ലൊരു സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഷോർട്ട് സർവീസ് കമ്മീഷനാണ്. നിങ്ങൾക്ക് മിനിമം എന്താണ് മാക്സിമം നിങ്ങൾക്ക് 14 വർഷം വരെ സർവീസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ 10 വർഷം വരെ നിങ്ങൾക്ക് സർവീസ് ചെയ്യാം. അത് കൃത്യമായി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷൻ ഫോർ റിലീസ് കാണാൻ സാധിക്കും. ആദ്യത്തെ 5 വർഷം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് റിലീസ് ചെയ്യാം, അല്ലെങ്കിൽ 10 വർഷം കഴിഞ്ഞിട്ട് റിലീസ് ചെയ്യാം. പിന്നെന്താ തേർഡ് സംഭവം എന്ന് പറയുന്നത് 14 വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റിലീസ് ചെയ്യാൻ സാധിക്കും. ഓപ്ഷൻ ഫോർ പെർമനൻറ്റ് കമ്മീഷൻ, ഇത് ഷോർട്ട് സർവീസ് ആണല്ലോ, ഇതിൽ നിന്ന് പെർമനൻറ്റിലേക്ക് നിങ്ങൾക്ക് മാറാൻ പറ്റും. 10 വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പെർമനൻറ്റിലേക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. പെർമനൻറ്റ് കമ്മീഷനിലേക്ക് ആർമിയിൽ തന്നെ മാറാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് ഇതിൻ്റെ റിലീസ് ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ depending on service on release, അതായത് നിങ്ങളുടെ സർവീസ് റിലീസിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിങ്ങളുടെ റിലീസ് ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ആർമി തരുന്നത് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏജ് ലിമിറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 19 ടു 25 വയസ്സ് വരെയാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ 2 ജാനുവരി 2001-നും അതുപോലെ തന്നെ 1 ജാനുവരി 2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പറയുന്ന കാണാൻ സാധിക്കുന്നതാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്. NCC certificate, NCC C certificate വേണം. അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് ഡിഗ്രി വേണം. ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ applicant studying in final year are also allowed to apply. Final year പഠിക്കുന്നവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട ഡീറ്റെയിൽസും കൂടി നോക്കാവുന്നതാണ്. ഇനി ഈ വാറിലൊക്കെ അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ബാറ്റിലും ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. കിൽഡ് ഇൻ ആക്ഷൻസ് അല്ലെ ഡൈഡ്, നമ്മുടെ പട്ടാളത്തിൽ മിസ്സിംഗ് ആയിട്ടുള്ളത്, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള റീസൺസ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരു റീസൺ കാരണം ആർമിയിൽ സർവീസ് ചെയ്യുന്ന ഒരാൾ മിസ്സാവുക, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നടന്നിട്ട് അവരുടെ മക്കളുണ്ടെങ്കിൽ അൺമാരിഡ് ആയിട്ടുള്ള സൺ ആൻഡ് ഡോട്ടേഴ്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇത് പെൺകുട്ടികളുടെ നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ പെൺകുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ്. അതായത് ജസ്റ്റ് കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അവർക്ക് ക്വാളിഫിക്കേഷൻ മിനിമം ഡിഗ്രി മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫൈനൽ ഇയർ പഠിക്കുന്നവരാണെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. അവർക്ക് NCC വേണ്ട, NCC C സർട്ടിഫിക്കറ്റും യാതൊന്നും വേണ്ട. അവർക്ക് ബാക്കിയുള്ളതെല്ലാം ക്വാളിഫിക്കേഷനും ആപ്ലിക്കബിൾ ആണ്. പക്ഷേ NCC certificate വേണ്ട എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് പ്രത്യേകം ഒന്ന് മാറ്റി നിങ്ങൾ കാണേണ്ട ഒരു രീതി തന്നെ. അതായത് ഈ ഒരു NCC certificate വേണ്ട, ബാക്കിയുള്ളതിന് എല്ലാവർക്കും NCC വേണം. ഈ ഒരു കാര്യം ഇവർക്ക് സെപ്പറേറ്റ് ഒരു ക്വാളിഫിക്കേഷനാണ്. ഇതിൽ പ്രത്യേകം ഒന്ന് നിങ്ങൾ കെയർഫുൾ ആയിരിക്കുക, അതെല്ലാവർക്കും ഉള്ളതല്ല എന്ന് ശ്രദ്ധിക്കുക. വേക്കൻസി പറയുന്നത് വുമൺസിന് ടോട്ടൽ 6 ഒഴിവുകളാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ 5 എണ്ണം ജനറൽ കാറ്റഗറിക്കും ഒന്നിപ്പം നമ്മൾ പറഞ്ഞ ആ ഒരു പട്ടാളത്തിലുള്ള ആ ഒരു പേഴ്സണാലിറ്റീൻ്റെ അല്ലെങ്കിൽ അവർ മിസ്സിംഗ് ആയിട്ടുള്ള അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇനി നമുക്കിതിൻ്റെ സർവീസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ചെക്ക് ചെയ്യാവുന്നതാണ്. അതിന് മുൻപായിട്ട് 49 വീക്കിൻ്റെ ട്രെയിനിങ് ആണ് നമ്മൾ പറഞ്ഞു. ഫിസിക്കൽ വരുന്നുണ്ട്. 2.4 കിലോമീറ്റർ ഓട്ടം 13 മിനിറ്റിൽ പെൺകുട്ടികൾ കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പുഷപ്പ് 15 തവണ, പുള്ളപ്പ് 2 തവണ, അതുപോലെ തന്നെ സിറ്റപ്സ് ഉണ്ട് 25 തവണ. പിന്നെ സ്ക്വാട്ട്സ് പറയുന്നുണ്ട്, അത് ഏകദേശം 2 സെറ്റ് 30 റിപ്പീറ്റേഷൻസ് ആണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ലഞ്ചസ് പറയുന്നുണ്ട് 2 സെറ്റ്സ് 10 റിപ്പീറ്റേഷൻസ് ആണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ സ്വിമ്മിങ്ങിൻ്റെ കാര്യം പറയുന്നുണ്ട്. സ്വിമ്മിങ് നിങ്ങൾക്ക് എന്താണ്, should know fundamentals of swimming. സ്വിമ്മിങ്ങിൻ്റെ basic നിങ്ങൾക്ക് അറിഞ്ഞിരുന്നാൽ മതി. സ്വിമ്മിങ്ങിൽ ഭയങ്കര എക്സ്പേർട്ട് ആവണമെന്നല്ല, അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ഒട്ടും അറിയില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷിക്കാം. നിങ്ങൾക്ക് ഷോർട്ട് ലിസ്റ്റായിട്ട് നിങ്ങൾ വരികയാണെങ്കിൽ പിന്നെ ഒരു പ്രൊഫഷണലായിട്ട് അത് പഠിച്ച ഒരാളുടെ അടുത്ത് നിന്ന് നിങ്ങൾക്കത് പഠിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, അറിയുന്നവരുടെ നിന്ന് തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് തീർച്ചയായിട്ടും ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ സ്വിമ്മിങ് നിങ്ങൾ ഷോർട്ട് ലിസ്റ്റായിട്ട് വേണമെങ്കിലും ഒരു അറിയുന്ന ആളുടെ നിന്ന് പഠിച്ചാൽ മതിയാവും. അപ്പോൾ നിങ്ങൾ ലെഫ്റ്റനൻറ്റ് റാങ്കിലേക്കാണ് ഫസ്റ്റ് പോസ്റ്റിംഗ് ആവാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ സാലറി ബേസ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ലെഫ്റ്റനൻറ്റ് മുതൽ നിങ്ങൾ പ്രൊമോഷൻ കയറി പോകുന്ന ക്യാപ്റ്റൻ, മേജർ, ഓരോന്നിൻ്റെ സാലറിയും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് അലവൻസുകൾ പറയുന്നുണ്ട്. മിലിറ്ററി സർവീസ് പേ എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ അലവൻസ് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. റാങ്ക് ഓഫ് ലെഫ്റ്റനൻറ്റ് മുതൽ ബ്രിഗാഡിയർ വരെ 15,500 രൂപ പെർ മന്ത് ഫിക്സ്ഡ് ആയിട്ട് നിങ്ങളുടെ ഈ ഒരു സാലറീൻ്റെ പുറമെ എന്ത് ചെയ്യും, ഇത് ആഡ് ചെയ്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇത് ഫിക്സ്ഡ് ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതൊരു ഉദാഹരണം മാത്രമാണ്. അതായത് ഇത് കൂടാതെ ഒരുപാട് അലവൻസ് ഉണ്ട്. ഇവിടെയൊക്കെ പറയുന്ന അലവൻസുകളാണ്, ഇതൊക്കെ അലവൻസുകളാണ് പറയുന്നത്.
Para reserve allowance, technical allowance, അങ്ങനെ ഒരുപാട് അലവൻസ്. ഇവിടെയൊക്കെ അലവൻസിൻ്റെ കോളങ്ങളാണ്. ഇത് പ്രത്യേകിച്ച് നമ്മളതിന് വേണ്ടി വീഡിയോ തന്നെ ചിലപ്പോൾ ചെയ്യേണ്ടതായിട്ട് വരും. അത് പറയാൻ നിന്നാൽ 25,000 രൂപ ഡ്രസ്സ് അലവൻസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് അലവൻസ്, ചിൽഡ്രൻസ് എഡ്യൂക്കേഷൻ അലവൻസ്, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ഹോസ്റ്റൽ സബ്സിഡി അലവൻസ് 8,000-ൽ കൂടുതൽ രൂപ പ്രതിമാസം ലഭിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഒരുപാട് അലവൻസുകളുണ്ട്. അപ്ലൈ ചെയ്യേണ്ടത് നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റ് വഴിയാണ്. അപ്പോൾ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് 12 ഓഗസ്റ്റ് 2025-നാണ്. 11 സെപ്റ്റംബർ 2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു ഡേറ്റിന് മുൻപായിട്ട് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കണം. മാക്സിമം യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.